ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് റീന ബാബു. ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു നോൺ കാത്തലിക് ഫാമിലിയിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ്. 2026 2022-ലാണ്, 26/10/2022-ലാണ് ഞാനിവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ജീവിതത്തിലുണ്ടായ വളരെയേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഉണ്ടായ പ്രയാസങ്ങളെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ കടന്നു വന്നത്. എനിക്ക് അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്ന ഒരു അസുഖം പെട്ടെന്നുണ്ടായി. എൻ്റെ തലയിലെ മുടിയൊക്കെ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ, കഷണ്ടിക്കാരെ പോലെ അങ്ങേ സൈഡിൽ നിന്നും ഇങ്ങേ സൈഡിൽ നിന്നും ഒക്കെ വകഞ്ഞു വെച്ച് ചീകേണ്ട ഒരവസ്ഥയുണ്ടായി. പലരും എന്താണിത് രോഗാവസ്ഥയെന്ന് ചോദിച്ച് ചോദിച്ച് നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ പല ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തെങ്കിലും അതിനൊരു മാറ്റം ഉണ്ടായില്ല. എന്നാൽ ഉടമ്പടി ധ്യാനം, ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ആകസ്മികമായി കേൾക്കുന്ന അവസരത്തിൽ അച്ഛൻ രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയത്ത് പറയുന്നു, മുടി കൊഴിഞ്ഞു പോകുന്നതിലൂടെ വളരെയധികം മാനസിക വിഷമം അനുഭവിക്കുന്ന വ്യക്തിയെ ദൈവം എനിക്ക് കാണിച്ചു തരുന്നു എന്ന് പറയുകയും ആ സമയത്ത് ഞാൻ എൻ്റെ തലയിൽ കൈവച്ച് ദൈവത്തിനും മാതാവിനും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയുമുണ്ടായി. ആ പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയാൻ പതിയെ പതിയെ എൻ്റെ മുടി കിളിർക്കുവാൻ ആരംഭിച്ചു. പൂർവ്വസ്ഥിതിയിലേക്ക് എൻ്റെ മുടിയുടെ അവസ്ഥ തിരികെ വന്നു. എനിക്കിങ്ങനെ ഒരു അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദിയും സ്തുതിയും കരയേറ്റുന്നു. നിങ്ങളുടെ ഇത്രയും പേരുടെ മുമ്പിൽ ദൈവത്തെ ഏറ്റുപറയുവാൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ അവസരത്തിനായിട്ട് ഏറ്റവും നന്ദി പറയുകയാണ് ഞാൻ. രണ്ടാമതായിട്ട് എനിക്ക് ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ കാലിൻ്റെ ചെറുവിരലിൻ്റെ ഇടയ്ക്ക് ഒരു ചെറുതായ ഒരു ചൊറിച്ചിലോടും പൊട്ടലോടും കൂടി ആരംഭിച്ച ഒരവസ്ഥ, അതങ്ങ് വളർന്ന് വളർന്ന് വല്ലാത്തൊരവസ്ഥയായിരുന്നു. നീരൊലിച്ച് പൊട്ടി അസഹനീയമായ ചൊറിച്ചിൽ, സഹിക്കാൻ വയ്യാത്ത. പല ഡോക്ടർമാരെ കണ്ടു, സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡെർമറ്റോളജിസ്റ്റുമാരെയൊക്കെ കണ്ടു. എന്നാൽ മരുന്നിൻ്റെ ഭാരവും അതിൻ്റെ തുകയും വർദ്ധിക്കുന്നതല്ലാതെ എൻ്റെ രോഗാവസ്ഥയ്ക്ക് എനിക്കൊരു മാറ്റവും ഉണ്ടായില്ല. ചൊറിച്ചിൽ സഹിക്കാൻ വയ്യാതെ ഞാൻ പലപ്പോഴും നിലവിളിച്ചു പോയിട്ടുണ്ട്. അന്ന് ആ ചൊറിച്ചിൽ കഴിയുമ്പോൾ ചൊറിയുമ്പോൾ ഒരു ആശ്വാസം കിട്ടും, അത് കഴിയുമ്പോൾ അതിനേക്കഴിഞ്ഞ് അതികഠിനമായ നീറ്റലും വേദനയുമാണ്. അങ്ങനെ ഇരിക്കെ ഞാൻ ഉടമ്പടി പുതുക്കുവാൻ ഇവിടെ വന്നു. ഇവിടെ ഈ കാർപ്പറ്റിലൊക്കെ ഞാൻ എൻ്റെ കാല് ഉരച്ച് പിന്നെ ചൊറിഞ്ഞ സമയത്ത് അപ്പം ഞാൻ മാതാവിനോട് ചോദിച്ചു, അമ്മേ നീ കാണുന്നില്ലേ എൻ്റെ പ്രയാസം? ഞാൻ ഇന്ന് മുതൽ മരുന്നൊക്കെ ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ചിട്ട് ഞാൻ ഉടമ്പടി തൈലം മാത്രമേ എൻ്റെ കാലിൽ പുരട്ടുകയുള്ളൂ. അത് എൻ്റെ മക്കളൊക്കെ ഇത് നീരും വെള്ളവും ഒലിക്കുന്ന കാണുമ്പോൾ പറയും, അമ്മ ഉടമ്പടി തൈലം കൊണ്ട് ഇരുന്നോ, ഇത് ഇതിലും വലിയ അവസ്ഥയായിട്ട് മാറുമെന്ന് പറയും. പക്ഷേ ദിവസങ്ങൾ പോകെ എൻ്റെ സ്കിന്നൊക്കെ മാറ്റം വന്നു. ചുമന്ന ഭാഗത്തൊക്കെ ചെറിയ ചെറുതായിട്ട് സ്കിന്നൊക്കെ വളർന്നു വന്ന് എൻ്റെ ചൊറിച്ചിലിന് ശമനം വന്നു. പ്രയാസങ്ങൾ കൂടാതെ നിങ്ങൾക്ക് ഇന്ന് നോക്കിയാൽ കാണാൻ കഴിയും എൻ്റെ കാലിന് പരിപൂർണമായ സൗഖ്യം. എനിക്ക് പിന്നെ അങ്ങനെ ഒരു സഹിക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടില്ല.
പിന്നീട് എനിക്ക് ലഭിച്ചത് ഉടമ്പടി പുതുക്കലിലൂടെ ലഭിച്ച ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ വാഹനം മേടിക്കുവാൻ വേണ്ടി കരുതി വെച്ച ഒരു 8 ലക്ഷം രൂപയുണ്ട്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്തിൻ്റെ ജോലി സംബന്ധമായിട്ട് ടാർജറ്റ് തികയ്ക്കേണ്ടതായിട്ടുണ്ടായിരുന്നു ഒരു പ്രൈവറ്റ് ബാങ്കിൽ. പുള്ളി ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഞങ്ങളത് അവിടെ നിക്ഷേപിക്കും. താല്പര്യമുണ്ടായിരുന്നില്ല, എന്നാലും നല്ലൊരു സുഹൃത്ത് ബന്ധം നഷ്ടപ്പെട്ടു പോകണ്ട എന്നുള്ള ആ പുള്ളി അത്രമേൽ നമുക്കൊരു വാക്കും തന്നിരുന്നു, എൻ്റെ മുതലിൽ നിന്നാണേലും ഞാൻ നിങ്ങൾക്ക് ഈ പണം തിരികെ തരുമെന്ന്. ആ ഒരു ധൈര്യത്തിൽ നമ്മളത് കൊണ്ടു കൊടുത്തു. ആദ്യമൊക്കെ പലിശയൊക്കെ ക്രമമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് അതൊക്കെ ഇങ്ങനെ നിന്നു, മുടക്കം വന്നു, കാലാവധി പൂർത്തിയായി, നിക്ഷേപം തിരികെ ലഭിക്കാത്ത ഒരവസ്ഥ കടന്നു വന്നു. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ നമ്മളെക്കാൾ നിസ്സഹായത വെളിപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ ഇടപെട്ടു. പക്ഷേ പല പ്രാവശ്യം ഞങ്ങൾ ആ സ്ഥാപനത്തിൽ പോയി, ഞങ്ങൾ തന്നെയല്ല അതുപോലെ നിക്ഷേപിച്ച അനേകരുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് അനുകൂലമായിട്ടൊരു മറുപടിയോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചില്ല. ഒരു പണം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരവസ്ഥയിൽ വന്നപ്പോഴാണ് ഒരിക്കൽ സ്ഥാപനത്തിൽ പോയപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് കയ്യിലെടുത്തുകൊണ്ട് പോയി. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആ ഉപ്പ് അവിടെ ആ സ്ഥാപനത്തിൽ നിക്ഷേപിച്ച് തിരികെ വന്നു. അപ്പോഴും നമുക്ക് പ്രത്യാശാവഹമായിട്ടുള്ളൊരു മറുപടി അവരിൽ നിന്ന് ലഭിച്ചില്ല. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം അവർ നമ്മളെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യുകയും ഗഡുക്കളായിട്ട് നമ്മുടെ ആ പണം തിരികെ തരാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ പണം നിക്ഷേപിച്ച പണം മാത്രമല്ല, ബാക്കിയുണ്ടായിരുന്ന പലിശ സഹിതം ഞങ്ങൾക്ക് ആ പണം തിരികെ ലഭിച്ചു. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയാണ് എനിക്ക് ഈ തുക തിരികെ തരുന്നതെങ്കിൽ ഇവിടെ അഖണ്ഡ ജപമാല റാലി നടക്കുന്ന ആ ദിവസം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഞങ്ങളുടെ പുതിയ വാഹനം നിരത്തിലിറങ്ങുവാൻ അമ്മ അനുവദിക്കണമെന്ന്. പല തടസ്സങ്ങൾ ഡീലേഴ്സ് പറഞ്ഞു എങ്കിലും കറക്റ്റ് 25-ാം തീയതി വൈകുന്നേരം ഞങ്ങളോട് പറഞ്ഞു, 26-ാം തീയതി 11 മണിക്ക് നിങ്ങളുടെ വാഹനം നിങ്ങൾക്ക് കൈമാറ്റം ചെയ്യും, നിങ്ങൾ വരണമെന്ന്. അത് അമ്മ മാതാവിൻ്റെ ഒരു ഇടപെടലും ഈശോയുടെ ഒരു കാരുണ്യവും ഒന്ന് മാത്രമെന്ന്. എൻ്റെ ഭർത്താവ് ആർമിയിലാണ്. അദ്ദേഹം മഞ്ഞും മലയും ചവിട്ടി അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. അത് നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകാതെ തിരികെ തന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയൊക്കെ അനുഗ്രഹം, പ്രതിസന്ധികൾ ഒരുപാട് വന്നപ്പോഴും അമ്മയും ഈശോയും ഉടമ്പടി തൈലവും ഒക്കെയായിരുന്നു ഞങ്ങൾക്ക് കൂട്ട്. അതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദിയും സ്തുതിയും പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്ന സമയങ്ങളിൽ കൈപ്പറ്റി പോകുന്ന പത്രങ്ങൾ ഓട്ടോ സ്റ്റാൻഡുകളിൽ, ബസ് സ്റ്റാൻഡിൽ എന്നെ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കാണ് ഞാൻ കൈമാറ്റം ചെയ്യുന്നത്. ഞാൻ പിന്നീട് ധ്യാനം ഷെയർ ചെയ്യുക, സാക്ഷ്യം ഷെയർ ചെയ്യുക, അച്ഛൻ്റെ അനുദിന അനുഗ്രഹ പ്രാർത്ഥന ഷെയർ ചെയ്യുക, ഇതൊക്കെയാണ് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീടായിട്ട് കാരുണ്യ പ്രവർത്തികളായിട്ട് എനിക്ക് ചെയ്യാൻ അങ്ങനെ സാമ്പത്തിക സഹായം എല്ലായിടത്തും ചെയ്യുമായിരുന്നു, രോഗി സന്ദർശനമൊക്കെ നടത്തുമായിരുന്നു. എന്നാൽ ഭക്ഷണം നൽകുന്ന കാര്യത്തെപ്പറ്റി എപ്പോഴും ഞാൻ ചിന്തിക്കുമ്പോൾ അമ്മ മാതാവ് എൻ്റെ മനസ്സിലൊരു ആഗ്രഹം തന്നതാണ്, എല്ലാവരും ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം ആശുപത്രി കൊടുക്കുന്നുണ്ട്, നിനക്ക് എന്തുകൊണ്ട് പ്രഭാത ഭക്ഷണം കൊടുത്തുകൂടാ?
അങ്ങനെ ഒരു ചിന്തയിൽ നിന്ന് ഞാൻ എന്നാലാവുന്ന വിധത്തിൽ പൊതിയൊക്കെ കെട്ടി രാവിലെ പ്രഭാത ഭക്ഷണം ഏകദേശം 7 മണിയാവുമ്പോഴത്തേക്ക് ഞങ്ങളുടെ അടുക്കലുള്ള താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുവാനും അത് ആവശ്യത്തിലിരിക്കുന്നവർക്ക് കൈമാറുവാനും അവരോട് ഈശോയെക്കുറിച്ചും അമ്മയുടെ സ്നേഹത്തെക്കുറിച്ചും പറയുവാനൊക്കെ ഇടയുണ്ടാകുകയുണ്ടായി. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ആത്മീയമായി എനിക്ക് വന്നിട്ടുള്ള നേട്ടങ്ങൾ ആരാധനയിലും കുർബാനയിലും ഒക്കെ ഏറെ ആർജവത്തോടു കൂടി പങ്കെടുക്കുവാനുള്ളൊരു മനോഭാവം. ഇപ്പം മറ്റേതൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ വന്നാൽ കുർബാനയൊക്കെ മുടക്കുന്ന സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ നീക്കി വെച്ച് ഒരു ദിവസം പോലും കുർബാന മുടക്കാതെ കൂടുവാൻ, ആരാധനയിൽ പങ്കുകൊള്ളുവാൻ, ജീവിത വിശുദ്ധിക്ക് വേണ്ടി ഒരുങ്ങുവാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ വിനിയോഗിക്കുവാൻ ഒക്കെ ഞാൻ അവസരം കണ്ടെത്തുന്നു. അതിനുവേണ്ടി ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കുന്നു. ഇതൊക്കെയാണ് അമ്മ മാതാവിലൂടെയും ഈശോയിലൂടെയും എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 89:13 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്. അങ്ങ് വലത്തുകൈ ഉയർത്തിയിരിക്കുന്നു, നീതിയിലും ന്യായത്തിലും അങ്ങ് സിംഹാസനം ഉറപ്പിച്ചിരിക്കുന്നു. കാരുണ്യവും വിശ്വസ്തതയും അങ്ങയുടെ മുൻപേ നീങ്ങുന്നു. റീന ബാബു തനിക്ക് ലഭിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്തത് മൂലം തനിക്ക് ലഭിച്ച കൃപകളാണ്. ഈശോ എങ്ങനെ തന്നെയും കുടുംബത്തെയും ചേർത്ത് നിർത്തുന്നു, ആ ഓരോ അവസ്ഥകളാണ് ഇവിടെ പങ്കുവയ്ക്കുക. അത് തനിക്ക് അലോപേഷ്യ എരിയേറ്റ എന്ന അസുഖം കഷണ്ടി പോലെ മുടി പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, നമ്മുടെ മുൻപിൽ വളരെ നല്ല ഹെയറുമായിട്ടാണ് ഈ മകൾ വന്ന് നിൽക്കുന്നത്. തൻ്റെ തലമുടിയൊക്കെ വട്ടത്തിൽ കഷണ്ടി പോലെ പോയിക്കൊണ്ടിരുന്നു. അതിന് മരുന്നെടുത്തു, അതിനൊന്നും യാതൊരു കുറവും ഉണ്ടായില്ല. എന്നാൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം, അത് ആ ഉടമ്പടി ധ്യാനത്തിൻ്റെ സമയത്ത് ബഹുമാനപ്പെട്ട അച്ഛൻ പറയുന്നു, രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമുണ്ട്, അച്ഛൻ നമ്മെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണത്. അങ്ങനെ ആ സമയത്ത് ഈ മകൾക്ക് കിട്ടിയ സൗഖ്യമായിട്ടാണ് ഇവിടെ പങ്കുവയ്ക്കുക. അച്ഛൻ മുടി കൊഴിഞ്ഞു പോകുന്നവരുടെ അവരെക്കുറിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അത് അന്ന് മുതൽ തനിക്ക് 2 മാസം കൊണ്ട് തനിക്ക് തൻ്റെ മുടി നോർമലായിട്ട് വന്നു. പിന്നീട് ഇന്ന് വരെയും തനിക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായിട്ടില്ല എന്നാണ് പറയുക. ഒരു കൃപാസനത്തിലെ ഒരു പ്രാർത്ഥനയും അതിൽ നാം അതൊന്നും സ്കിപ്പ് ചെയ്യരുത്. ഉടമ്പടി ധ്യാനം അത് എത്ര മണിക്കൂറുണ്ട്, 1.5 2 മണിക്കൂറുണ്ടെങ്കിലും അതിലൊക്കെ വളരെ അപ്ഡേഷൻ നമുക്ക് കിട്ടുന്ന ധ്യാന അവസരങ്ങളാണ്. ബഹുമാനപ്പെട്ട അച്ഛനിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന സമയങ്ങളാണ്. അങ്ങനെ തന്നെ തനിക്ക് ലഭിച്ച രോഗസൗഖ്യവും പിന്നീട് ഉടമ്പടി തൈലത്തിലൂടെ തൻ്റെ കാലിൽ വന്ന ഒരു വ്രണം, അതുമൂലമൊക്കെ ഒത്തിരിയേറെ ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടു. 6 മാസത്തോളം പലവിധ ചികിത്സകൾ നടത്തി, അതിലൊന്നും തനിക്ക് സൗഖ്യം ലഭിച്ചില്ല. ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോൾ നോർമലായിട്ട് സ്കിൻ വരുന്നതും ഇന്ന് തനിക്കതൊന്നുമില്ല, ആ അസുഖമേ ഇല്ല. അതുപോലെ തങ്ങൾക്ക് ഒരു നിക്ഷേപം ബാങ്കിലുണ്ടായിരുന്നത് അതിൻ്റെയൊക്കെ കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. താൻ ഒരു നോൺ കാത്തലിക്കാണ്. താൻ ഇവിടെ വന്നതിന് ശേഷം പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹിക്കുന്നു, അമ്മയിലൂടെ ഈശോയിലേക്ക് അടുക്കുന്നു. തൻ്റെ ആത്മീയ ജീവിതത്തിലൊക്കെ എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത്, പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളുമൊക്കെ എത്രമാത്രം തീക്ഷ്ണതയോടെ ചെയ്യുന്നു. തിരുവചനം അരുളി ചെയ്യുന്നു, അങ്ങയുടെ ഭുജം ശക്തിയുള്ളതാണ്, അങ്ങയുടെ കരം കരുത്തുറ്റതാണ്, അങ്ങ് വലത്ത് കൈ ഉയർത്തിയിരിക്കുന്നു. കർത്താവ് വലത്ത് കൈ ഉയർത്തി നമ്മോടൊപ്പമുള്ളപ്പോൾ നമ്മുടെ ജീവിതം ഏറ്റവും സുരക്ഷിതവും അതുപോലെ തന്നെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനുള്ള കൃപ നമുക്ക് നൽകുന്നതുമാണെന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുമ്പോൾ തനിക്ക് വന്ന വ്യക്തിപരമായ മാറ്റങ്ങൾ ഇതിലൂടെയൊക്കെ ഇന്ന് ഏറ്റവും ഉണർവോടെ തന്നെ ദൈവത്തെ ശുശ്രൂഷിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ മകളിവിടെ പങ്കെടുക്കുമ്പോൾ പറയുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ